ബിന്ദുവിൻ്റെ ആ ബന്ധുവും സർക്കാരിനൊപ്പമെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട്. മൊത്തം നാടകവും ഫ്ലോപ്പാകുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം കെട്ടിടമിടിഞ്ഞതിന് പിന്നാലെ ബിന്ദുവിനെ കാണാനില്ല എന്ന് ആദ്യം അറിയിച്ചത് ഈ ബന്ധുവാണ്. അദ്ദേഹത്തെ വെച്ച് വലിയ വാർത്താ കച്ചവടം ആഘോഷമാക്കിയതാണ്. അതിനുശേഷം ഇന്നിപ്പോ സർക്കാരിനെ പ്രതീക്ഷയുണ്ടോ എന്ന ചോദ്യവുമായി ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി പലർക്കും അറ്റാക്ക് ഉണ്ടാക്കുന്നതാണ്. അതായത് നമ്മൾ കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന പല കാര്യങ്ങളിലും ആരെ ഉപയോഗിച്ചാണോ ഈ പ്രചരണങ്ങൾക്ക് അവർ വലിയ ഊർജം പകർന്നത്, അല്ലെങ്കിൽ അതിനു വേണ്ട ഇന്ധനം പകർന്നത്, അവർക്ക് തന്നെ സർക്കാരിനെ വിശ്വാസമുണ്ടെന്ന് തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പല ആരോപണങ്ങളുടെയും ആണിക്കല്ലിളകുന്നൊരവസ്ഥയുണ്ടാകുന്നുണ്ട്. ഇന്നിപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് ആ വാർത്ത കത്തിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ സർക്കാരിനെ വിശ്വാസമില്ല എന്നൊരു വാക്ക് കിട്ടണമെന്ന ഉദ്ദേശത്തിൽ കുത്തി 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 അവതാരം ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഉറച്ചൊരു വാചകം പറഞ്ഞു.
ഒരു ചില ചില കാര്യങ്ങൾ കൂടി കുടുംബവുമായി ബന്ധപ്പെട്ട് ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ പെൺകുട്ടി പഠിക്കുകയായിരുന്നു, മകൻ ജോലി കിട്ടിയ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ അടക്കം ഉറപ്പ് സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ?
ഈ ഇന്ന് ഡിസ്ട്രിക്ട് കളക്ടർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മകളുടെ ചികിത്സയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും അവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ചെയ്തിട്ടുണ്ട്.